മൈക്കൽ ജാക്സനെ പരസ്യമായിട്ട് അപമാനിച്ചു. പിന്നീട് നല്ല പണി കിട്ടി. വർഷം 2004. പ്രശസ്ത റാപ്പ് ഗായകൻ Eminem മൈക്കൽ ജാക്സനെ കളിയാക്കിക്കൊണ്ട് ജസ്റ്റ് ലൂസ് it എന്ന പേരിൽ ഒരു ആൽബം സോങ് പുറത്തിറക്കി. പ്രശസ്തിക്കൊപ്പം വിവാദങ്ങൾക്കും ഒരു കുറവുമില്ലാത്ത ആളായിരുന്നു മൈക്കൽ ജാക്സൺ എന്ന കാര്യം നമുക്കറിയാം. പെപ്സിയുടെ പരസ്യ ഷൂട്ടിങ്ങിനിടെ മൈക്കൽ ജാക്സന്റെ മുടിക്ക് തീ പിടിക്കുന്നതും ജീവിതകാലം മുഴുവൻ അദ്ദേഹം നടത്തിയ കോസ്മെറ്റിക് സർജറികളും അദ്ദേഹത്തിനെതിരെ വന്ന ശിശുപീഡന ആരോപണങ്ങളുമൊക്കെ ആ ഗാനത്തിൽ കളിയാക്കപ്പെട്ടു. പക്ഷേ അതിനെതിരെ കാര്യമായിട്ടൊന്നും മൈക്കൽ ജാക്സൺ ആ സമയത്ത് പ്രതികരിച്ചില്ല. പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ ഈ ഗാനം അദ്ദേഹത്തെ വേദനിപ്പിച്ചോ എന്ന് അവതാരകൻ ജാക്സണോട് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്, മിസ്റ്റർ എമിനത്തിനെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. ജീവിതത്തിൽ വലിയൊരു ഭാഗവും ഒരു കലാകാരനായി ജീവിച്ച് തീർത്ത ആളാണ് ഞാൻ. എന്റെ ജീവിതകാലത്ത് ഒരിക്കൽ പോലും മറ്റൊരു കലാകാരനെ അപമാനിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല. വലിയ കലാകാരന്മാരുടെ പക്കൽ നിന്നും അത്തരം പ്രവൃത്തി ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ യമിനത്തിന്റെ പ്രവൃത്തി ലജ്ജാവഹമാണ്. അത് അദ്ദേഹം തന്നെ തിരിച്ചറിയട്ടെ. എന്നാൽ അതിനുശേഷം 2007-ൽ ജാക്സന് 50% ഷെയർ ഉണ്ടായിരുന്ന Sony ATV music publishing company Famous Music എന്ന മറ്റൊരു മ്യൂസിക് പബ്ലിഷിംഗ് കമ്പനിയെ $370 മില്യൺ കൊടുത്ത് വിലയ്ക്ക് വാങ്ങുന്നുണ്ട്. രസകരമായ കാര്യം, ഇതിലൂടെ യമിനത്തിന്റെ അടക്കമുള്ള ആർട്ടിസ്റ്റുകളുടെ പാട്ടുകളുടെ റൈറ്റ്സ് കൂടിയാണ് ജാക്സന്റെ കമ്പനി സ്വന്തമാക്കിയത്. അതിന്റെ അർത്ഥം തന്നെ കളിയാക്കിയ വിവാദമായ പാട്ടുൾപ്പെടെ യമിനത്തിന്റെ പാട്ടുകളോ മറ്റ് ആൽബം റെക്കോർഡിങ്ങുകളോ പ്ലേ ചെയ്യുമ്പോഴോ വിറ്റുപോകുമ്പോഴോ അതിന്റെ ലാഭത്തിന്റെ ഒരു ഭാഗം മൈക്കൽ ജാക്സന്റെ അക്കൗണ്ടിലേക്കാണ് എത്താൻ പോകുന്നത്. അതായത് Eminem പാടും, ജാക്സൺ പണമുണ്ടാക്കും. മൈക്കൽ ജാക്സൺ നല്ലൊരു കലാകാരൻ മാത്രമായിരുന്നില്ല, നല്ലൊരു ബിസിനസ്മാൻ കൂടിയായിരുന്നു. ജാക്സന്റെ ഭാഗത്തു നിന്നുണ്ടായ വളരെ വില കൂടിയ ഒരു മധുര പ്രതികാരം എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. നിങ്ങൾക്ക് എമിനത്തെയാണോ അതോ മൈക്കൽ ജാക്സനെയാണോ കൂടുതൽ ഇഷ്ടം? ആ കാര്യങ്ങൾ കമൻറ്റിൽ അറിയിക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.